Hello, hi and welcome back to my channel. Turbo turbo turbo. അങ്ങനെ turbo കണ്ടിരിക്കുകയാണ്. എന്താ പറയുക, ഒരു സാധാരണ പ്രേക്ഷക നിലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫ്രം സ്റ്റാർട്ടിങ് ടു എൻഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് mammukka ന്റെ അടുത്തിടെ ഇറങ്ങിയ ഏറ്റവും നല്ല ഒരു മാസ് ആക്ഷൻ എന്റർടൈനറാണ്. ഒരു മസ്റ്റ് വാച്ച് തിയേറ്ററിക്കൽ എക്സ്പീരിയൻസ് ആണ്. ഇതിന്റെ സ്റ്റോറി എന്ന് പറയുന്നത് ഭയങ്കര വലിയ അമാനുഷികമായ സ്റ്റോറിയൊന്നുമല്ല, ഒരു നോർമൽ സ്റ്റോറിയാണ്. പക്ഷേ ഈ നോർമൽ സ്റ്റോറിനെ മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന രീതിക്കാണ് നമ്മൾ ഫുൾ ക്രെഡിറ്റും കൊടുക്കേണ്ടത്. ടെക്നീഷ്യൻസിന് എല്ലാവർക്കും സൂപ്പറായിട്ട് നമ്മളൊരു ഹാറ്റ്സ് ഓഫ് കൊടുത്തേ പറ്റുള്ളൂ, കാരണം അത്രയ്ക്ക് സൂപ്പറാണ്. ഈ സിനിമയുടെ ഹൈലൈറ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം mammukka തന്നെയാണ്. Mammukka, I love you. അഴിഞ്ഞാടുവാണ് mammukkaന്റെ അഴിഞ്ഞാട്ടമാണ് ഈ ഒരു സിനിമ. ട്രെയിലർ കണ്ടപ്പോൾ ഞാൻ എന്ത് പ്രതീക്ഷിച്ചു, അതിനേക്കാൾ കൂടുതൽ എനിക്ക് അവിടെ നിന്ന് കിട്ടി. അത്രയ്ക്ക് കിടിലനായിട്ടുള്ളൊരു വൺ മാൻ ഷോ പോലെയാണ് പടം പോണത്. ഇതിന്റെ ട്രെയിലർ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും ഇതൊരു ആക്ഷൻ പടമാണ്. ഈ ഒരു സിനിമ കാണാൻ തിയേറ്ററിൽ ചെല്ലുന്നത് mammukkaന്റെ ആക്ഷൻ സീക്വൻസുകൾ കാണാനാണെങ്കിൽ അവർക്ക് ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജും ഇത് ഒരു സാറ്റിസ്ഫൈയിങ് മൂവി തന്നെയായിരിക്കും. വർത്ത് വാച്ചബിൾ ഇൻ തിയേറ്റേഴ്സ് എന്ന് ഞാൻ പറയുള്ളൂ. നല്ല അടിപൊളി സൗണ്ട് സിസ്റ്റം ഒക്കെ ഉള്ള തിയേറ്ററിൽ നല്ല ക്രൗഡിന്റെ കൂടെ ഈ സിനിമ ഒന്ന് കണ്ടു നോക്കൂ. അതിന്റെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ ഒന്ന് വേറെ തന്നെയാണ്. കുറച്ച് പേര് പറയണ കേട്ടു ഈ സിനിമയിൽ എന്തോ ക്ലീശേ തോന്നിയെന്നും ലോജിക് ഇല്ല എന്നൊക്കെ. ഒരു ആക്ഷൻ പടം കാണാൻ പോകുമ്പോൾ എന്താണ് ക്ലീശ അല്ലാത്തത്? ഏത് ലാംഗ്വേജിലാണ് അത് ക്ലീശ അല്ലാത്തത്? ആക്ഷൻ പടത്തിൽ അടിക്കടിയും ഇടിക്കടിയും മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. സോ ഒരു മാസ് ആക്ഷൻ മൂവി നിങ്ങൾ കാണാൻ പോകുമ്പോൾ ലോജിക് എന്ന് പറഞ്ഞൊരു സാധനത്തെ നിങ്ങൾ വീട്ടിൽ വെച്ചിട്ട് തിയേറ്ററിൽ പോയിരുന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതുപോലെ ഇഷ്ടപ്പെടും. അല്ലാതെ ബാക്കി സിനിമകൾ നോക്കുന്ന പോലെ നമ്മൾ ലോജിക്കൊക്കെ നോക്കി ആക്ഷൻ പടത്തിന് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ എക്സ്പീരിയൻസ് മിസ്സാവും. അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. ഈ സിനിമയുടെ ടൈറ്റിൽ കാർഡ് എഴുതി കാണിക്കുന്നത് മുതൽ തന്നെ വൻ കിടുവായിരുന്നു. ടൈറ്റിൽ കാർഡൊക്കെ സൂപ്പർ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ സിനിമയിൽ എടുത്തു പറയാൻ പറ്റുന്ന മറ്റൊരു കഥാപാത്രം എന്ന് പറയുന്നത് ബിന്ദു പണിക്കർ അവതരിപ്പിച്ച ക്യാരക്ടറായിരുന്നു. mammukka ഇതിനു മുമ്പും പലതരത്തിലുള്ള മാസ് ആക്ഷൻ മൂവീസ് ചെയ്തിട്ടുണ്ട്. മാസ്റ്റർ പീസ്, പിന്നെ മധുരരാജ, ഷൈലോക്ക് പോലത്തെ സിനിമകളൊക്കെ. എനിക്ക് സത്യം പറഞ്ഞാൽ അതിനേക്കാളും ഒരു പടി മുകളിൽ turbo ഇഷ്ടപ്പെട്ടു. കാരണം ഈ സിനിമ ആ രീതിയിലാണ് മേക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഇതിന്റെ ഫൈറ്റ് സീക്വൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരേ പൊളിയാണ്. എസ്പെഷ്യലി ക്ലൈമാക്സ്, എൻ്റെ പൊന്നെ, ഒരു ഒരു പത്ത് നാൽപ്പത്തഞ്ച് മിനിറ്റ് നമ്മൾ നമ്മൾ വേറൊരു റൈഡിലായിരിക്കും. അത്ര സൂപ്പറായിട്ടാണ് ആ ഫൈനൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ mammukka, എൻ്റെ പൊന്നെ, ഈ ഒരു ഏജിലും എങ്ങനെയാണ് ഇത്രയും ഫ്ലെക്സിബിൾ ആയിട്ട് ഫൈറ്റ് ഒക്കെ ചെയ്യാൻ പറ്റുന്നത് എനിക്കറിയത്തില്ല. ഞാനൊക്കെ ഒന്ന് ഓടിക്കഴിയുമ്പോൾ തന്നെ കിതയ്ക്കാൻ തുടങ്ങും. ഇതെങ്ങനെയാണ് എനിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. പുള്ളിയുടെ ഏജിൽ നമ്മളൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. പിന്നെ കുറച്ച് പേരൊക്കെ പറയണ കേട്ടോ ഫസ്റ്റ് ഹാഫ് എന്തോ ലാഗ് അടിച്ചെന്നൊക്കെ. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു തരത്തിലുള്ള ലാഗും ഫീൽ ചെയ്തിട്ടില്ല. സെക്കൻഡ് ഹാഫ് ഭയങ്കര ഹൈ ആയതുകൊണ്ട് ഫസ്റ്റ് ഹാഫ് കുറച്ചൊരു സ്ലോ പേസിൽ പോയതായിട്ട് ചിലർക്ക് തോന്നിയതാവാന്ന് എനിക്ക് തോന്നുന്നു. ഫസ്റ്റ് ഹാഫിൽ കൂടുതലായിട്ടും കോമഡി എലമെന്റ്സ് ആണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് ഹാഫിലാണ് കുറച്ച് കൂടുതലായിട്ട് ഈ ഫൈറ്റ് സീൻസ് എല്ലാം കാണിച്ചിരിക്കുന്നത്. ഒരു മാസ് ആക്ഷൻ മൂവിയിൽ ഞാൻ എന്തെല്ലാം പ്രതീക്ഷിക്കുന്നു അതെല്ലാം എനിക്ക് ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. പിന്നെ വേറൊരു പരിപാടി ഉണ്ടല്ലോ, തമിഴിലും തെലുങ്കിലും ചെയ്യുമ്പോൾ ആഹാ, മലയാളത്തിലാകുമ്പോൾ ഓഹോ. ആ പരിപാടി ചെയ്യുന്ന ആൾക്കാരോട് എനിക്കൊന്നും പറയാനില്ല. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ മാസ് ആക്ഷൻ സിനിമാസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ, അത് തിയേറ്ററിൽ നിന്നും എക്സ്പീരിയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. നിങ്ങൾക്കത് വർത്ത് വാച്ചബിൾ തന്നെയായിരിക്കും. അല്ലാണ്ട് ഈ സിനിമയിൽ ക്ലീശേ വന്നു, മറ്റേ സിനിമയിലെ പോലെ തന്നെ ഇതിനകത്ത് എനിക്ക് തോന്നി, ഇതിൽ പല ഭാഗത്തും ലോജിക്ക് തോന്നുന്നില്ലല്ലോ, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഒരു ആക്ഷൻ സിനിമ ആസ്വദിക്കാൻ പറ്റുന്നത്? അതൊന്നും ഇല്ലാണ്ട് ഫ്രീ മൈൻഡായിട്ട് നല്ല ക്രൗഡുള്ള തിയേറ്ററിൽ എല്ലാ ആൾക്കാരുടെ കൂടെ ഇരുന്ന് കൈയടിക്കാൻ പറ്റുന്ന രീതിയിൽ നിങ്ങൾ ഈ സിനിമയൊന്ന് പോയി കണ്ടു നോക്കൂ. പൊളിച്ചടുക്കിയിട്ടുണ്ട്. അത് ഈ ആക്ഷൻ സിനിമാസിലല്ല നമ്മൾ പുതുമ പ്രതീക്ഷിക്കേണ്ടത്. അത് അല്ലാത്ത വേറെ ജോണറിലുള്ള സിനിമകളിൽ നമുക്ക് ഈ പറഞ്ഞ പുതുമ പ്രതീക്ഷിക്കാം. ആക്ഷൻ പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആക്ഷൻ പടം തന്നെയായിരിക്കും. പിന്നെ ഈ സിനിമയിൽ ഒരുപാട് ഫൈറ്റ് സീൻസ് ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് ചിത്രീകരിച്ചിട്ടുള്ള ഒരുപാട് ഫൈറ്റ് സീൻസ് ഉണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് ഈ സിനിമയിൽ പോലീസ് സ്റ്റേഷനിൽ ഒരു ഫൈറ്റ് സീൻ ഉണ്ട്.
എൻ്റെ പൊന്നു വേറെ വേറെ ലെവൽ ശരിക്കും. അതൊന്നും അതൊന്നും ഒ ടി ടിയിൽ കണ്ടാൽ പോരാ, നിങ്ങൾ നിങ്ങൾ അത് മസ്റ്റായിട്ട് തിയേറ്ററിൽ തന്നെ കാണേണ്ടതാണ് കേട്ടോ. mammukka വരുന്ന ഓരോ സീൻസും ഭയങ്കര ഹൈ വോൾട്ടേജ് ആണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ വളരെയധികം എൻജോയ് ചെയ്താണ് കണ്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാം, നിങ്ങളത് തിയേറ്ററിൽ പോയി കണ്ടില്ലെങ്കിൽ നിങ്ങൾക്കിത് ഭയങ്കര നഷ്ടം തന്നെയായിരിക്കും. കാരണം അത്രയ്ക്ക് പവർഫുൾ ആയിട്ടുള്ള പെർഫോമൻസസും പവർഫുൾ ആയിട്ടുള്ള മേക്കിംഗുമാണ് ഈ സിനിമയ്ക്കകത്ത് ചെയ്തു വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് വില്ലൻ രാജ് ബി ഷെട്ടി ഒരേ പൊളിയാണ്. ഇതിനകത്തൊരു ജയിലർ ടച്ചൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുമായിരിക്കും. ജയിലറിലെ വിനായകനെ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ രാജ് ബി ഷെട്ടിയെ നിങ്ങൾ ഇഷ്ടപ്പെടും. പിന്നെ കുറേ കാർ ചേസിങ് സീൻസ് ഉണ്ട്. എൻ്റെ മോനെ വളരെ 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 അമേസിംഗ് ആയിട്ട് എനിക്ക് എടുത്ത് പറയേണ്ടുന്ന പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ മ്യൂസിക് ചെയ്തിട്ടുള്ള വ്യക്തിയാണ് ക്രിസ്റ്റോ സേവിയർ. ക്രിസ്റ്റോ സേവിയറിനെ എല്ലാവർക്കും അറിയാവുന്ന ആൾ തന്നെയാണ്. പ്രമേഹം സിനിമയിൽ അദ്ദേഹം ചെയ്ത അടിപൊളി ബി ജി എം തന്നെ ഭയങ്കര ക്ലിക്ക് ആയിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹമാണ് ഇതിനകത്ത് ബി ജി എം ചെയ്തിരിക്കുന്നത്. അത് വളരെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരുടെ പേരൂടെ പറയണം. അതിൽ ഒന്നാമത്തെ പേരെന്ന് പറയുന്നത് ഈ സിനിമയുടെ സ്റ്റണ്ട് ഫൈറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തിയുടെ പേരാണ് ഫിനിക്സ് പ്രഭു. ഫിനിക്സ് പ്രഭു കിട്ടു കിടു. ഫിനിക്സ് പ്രഭുവിൻ്റെ വേറെ ചില പടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ടും പുള്ളിക്കാരൻ തമിഴിൽ നമ്മുടെ ശിവകാർത്തികേയൻ്റെ മാവീരൻ ആ ഫിലിമിൽ സ്റ്റണ്ട് സീൻസൊക്കെ സൂപ്പർബായിരുന്നു പുള്ളിക്കാരൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പോർത്തൊഴിൽ അതിനകത്തും ചില വെറൈറ്റി ആയിട്ടുള്ള ആ, പരിപാടികളൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ മലയാളത്തിൽ വന്നു കഴിഞ്ഞാൽ ഓപ്പറേഷൻ ജാവ, നെയ്മർ, വെടിക്കെട്ട്, പൂവൻ, മൈക്ക്, അദൃശ്യം ഇതുപോലത്തെ പടങ്ങളിലൊക്കെ ഇദ്ദേഹമാണ് ചെയ്തിരിക്കുന്നത്. വേറെ ഒരുപാട് സിനിമ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പുള്ളിക്കാരൻ്റെ ഫൈറ്റ് സീൻസ് ഇതിനകത്ത് വൻ കിടുവായിരുന്നു. എനിക്ക് എന്താ പറയണ്ടേ, എടുത്ത് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഈ സിനിമ മെയിനായിട്ടും ആക്ഷൻ ആണല്ലോ. സോ ഇതിൻ്റെ സ്റ്റൺ മാസ്റ്ററുടെ പേര് എടുത്ത് പറയേണ്ടിരുന്നാൽ പറ്റത്തില്ല. അതുപോലെ തന്നെ ഈ സിനിമ ഒരു ലാഗ് പഠിപ്പിക്കാതെ ആ ഒരു ഫ്ലോയിൽ കൊണ്ടുപോയത് അതിൻ്റെ എഡിറ്ററാണ്. എഡിറ്റർ വന്നിട്ട് ഷമീർ മുഹമ്മദാണ്. അദ്ദേഹം ആ, ചാർലി ഫിലിം, ദുൽഖറിൻ്റെ ചാർലി ഫിലിമിലായിരുന്നു ഡെബ്യൂ ചെയ്തിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിനെയും എടുത്ത് പറയാതിരിക്കാൻ വയ്യ, കിടുവായിരുന്നു. പിന്നെ ഈ സിനിമയുടെ ക്യാമറ വിഷ്ണു ശർമ്മ. ചെയ്തിരിക്കുന്ന മറ്റു പടങ്ങളെന്ന് പറയുന്ന കുഞ്ഞിരാമായണം, ഗോധ, ആൻമരിയ കലിപ്പിലാണ് ഈ പടങ്ങളിലൊക്കെ പുള്ളിക്കാരനാണ് ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത്. ഇതിനകത്തും പ്രത്യേകിച്ചും ആക്ഷൻ സീക്വൻസിലും കാർ ചേസിങ് സീൻസിലൊക്കെ വൻ പൊളിയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇന്റർവെല്ലിന് ശേഷം സമയം പോകുന്ന അറിയത്തില്ല, അത്ര എൻഗേജിങ് ആയിട്ടാണ് സെക്കൻഡ് ഹാഫ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ക്ലൈമാക്സിലൊരു ഒരു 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 തീപ്പൊരു സാധനമുണ്ട്, ഒരു ഒരു വോയിസ്. അത് നിങ്ങൾ സിനിമ കണ്ടു തന്നെ മനസ്സിലാക്കൂ. അതൊക്കെ വന്നപ്പോൾ എൻ്റെ മോനെ ഒരു രോമാഞ്ചം. ഞാൻ ഇതിൻ്റെ ട്രെയിലറിനെ കുറിച്ച് സംസാരിച്ച വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറേ നാളായി mammukka ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി റോളുകൾ ചെയ്തുകൊണ്ടിരിക്കുക. അതിനുശേഷം മമ്മൂക്കാൻ്റെ ഒരു മാസ് പടം ഇപ്പോൾ കുറേ നാളായി വന്നിട്ട്. അപ്പോൾ ആ ഒരു മാസ് പടത്തിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ഒരുപാട് പ്രേക്ഷകർ അതിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മാസ് പടം എന്ന് പറഞ്ഞാൽ അടി ഇടി വെടി പുക തന്നെയായിരിക്കും. അത് ഇടയ്ക്കിടയ്ക്ക് കാണാൻ നല്ല സുഖമാണ്. പക്ഷേ കണ്ടിന്യൂസ് ആയിട്ട് ഒരാളത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് അത്ര ഫ്ലോപ്പായി പോകുന്നത്. അപ്പോൾ മമ്മൂക്കൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ കുറേ നാളായി ഇതുപോലത്തെ ഒരു മാസ് പടം ചെയ്തിട്ട്. അപ്പോൾ ആ ഒരു ജോണറിലോട്ടൊരു പടം വീണ്ടും പുള്ളിക്കാരൻ ചെയ്തതിനിടയ്ക്ക് ഒരുപാട് സിനിമകൾ പുള്ളി ചെയ്ത് വെച്ചു. അതൊക്കെ ഇനി വേറൊരാളെ റീപ്ലേസ് ചെയ്യുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിലാണ് അദ്ദേഹം അഭിനയിച്ച് തകർത്ത് വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് മമ്മൂക്കാൻ്റെ ഈ ഒരു പടം എന്ന് പറഞ്ഞാൽ അത് mammukka ഫാൻസിന് വേണ്ടിയിട്ട് അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ഒരു മാസ് മസാല ആക്ഷൻ എന്റർടൈനറാണ്. അത് നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ടിക്കറ്റ് എടുക്കാം. ഒരു നഷ്ടവും അതിനകത്ത് സംഭവിക്കാൻ പോകില്ല. അവിടെ പോയി ഫ്രീ മൈൻഡായിട്ടിരുന്ന് മമ്മൂക്കാൻ്റെ നല്ല ഓ ചെറുപ്പക്കാരെക്കാളും ചുറുചുറുക്കുള്ള ഇടി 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 കാണാം, കണ്ണ് തള്ളിയിരിക്കാം. പിന്നെ mammukka ആയതുകൊണ്ട് തന്നെ എടുത്തു പറയാൻ പറ്റും, അടുത്തത് പുള്ളിക്കാരൻ ചെയ്യാൻ പോകുന്നത് ഒരിക്കലും ഒരിക്കലും ഒരു മാസ് മസാല പടം ആവില്ല. പുള്ളി അടുത്ത പുതുമ തേടിയുള്ള യാത്രയിലായിരിക്കാം ഒരു പക്ഷേ, അല്ലെങ്കിൽ ഓൾറെഡി അതൊക്കെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടാവാം. പക്ഷേ ഇവിടെ ഇരുന്ന് ആസ് എൻ ഓഡിയൻ എനിക്ക് പറയാൻ പറ്റും, പുള്ളി അടുത്ത എടുക്കാൻ പോകുന്നത് ഒരിക്കലും ഒരു മാസ് മസാല ആയിരിക്കത്തില്ല. ഇനി വേറെ കുറച്ച് പുതുമയുള്ള കഥാപാത്രങ്ങൾ, അദ്ദേഹത്തിന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന മറ്റു ചില കാര്യങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ പുള്ളി ഇതുപോലൊരു മാസ് മസാല പടം തൊടത്തുള്ളൂ. അതാണ് mammukka. അതുകൊണ്ടാണ് പുള്ളി ഇതുപോലത്തെ മാസ് പടങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊണ്ട് തരുമ്പം നമ്മളിങ്ങനെ അറിയാണ്ട് കൈയടിച്ച് പോണത്. മാസ് പടം എന്ന് പറഞ്ഞാൽ ഇതുപോലെ വല്ലപ്പോഴൊക്കെ ഇങ്ങനെ ഇറക്കി വേണം. ഇഷ്ടമുള്ള ക്യാരക്ടേഴ്സ് അത്രയും അഭിനയിച്ച് കൊതി തീർന്ന് പിന്നെ അതിനുശേഷം ആ എന്നാൽ പിന്നെ ഒരു മാസ് മസാല കിടന്നോട്ടെ, എല്ലാവരും കണ്ട് എൻ്റെ ഫാൻസിന് ഒരു ട്രീറ്റ് ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇതുപോലെ കൊണ്ടങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ മാസ് മസാല പടങ്ങൾ ക്ലിക്കാവും, അത് കണ്ട് ആൾക്കാർ കൈയടിക്കും. അല്ലാണ്ട് തൂത്തുറക്കി എല്ലാ സിനിമയും മാസ്, എല്ലാ സിനിമയും അങ്ങ് ആക്ഷൻ, എല്ലാ സിനിമയിലും അങ്ങ് ഹീറോയിസം, ഇതെല്ലാം ആയിക്കഴിഞ്ഞാൽ എന്തൊരു വെറൈറ്റി. അതിനൊക്കെ നമ്മുടെ mammukka തന്നെ ഒരേ പൊളി. എനിക്ക് വാക്കുകളില്ല, സീരിയസ്ലി എനിക്ക് വാക്കുകളില്ല. അപ്പോൾ നിങ്ങൾ മമ്മൂക്കാനെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നല്ല അടിപൊളി ഒരു മാസ് ആക്ഷൻ മൂവി നിങ്ങൾക്ക് തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ടിക്കറ്റ് എടുക്കും turboയ്ക്ക്. നിങ്ങൾ ഒരിക്കലും നിരാശപ്പെടില്ല. അത്രയ്ക്ക് ഹെവി ഐറ്റം ആയിരുന്നു ഈ സിനിമ എൻ്റെ അഭിപ്രായത്തിൽ. നിങ്ങൾ ആരെങ്കിലും ഈ സിനിമ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് സെക്ഷനിൽ രേഖപ്പെടുത്തൂ. അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. Thank you so much. Bye bye.